ഉള്ളിൽ പൂർവികരുടെ ചൈതന്യമുണ്ട്. ആധുനിക വൈദ്യശാസ്ത്രം ഇത് ഇപ്പോൾ അംഗീകരിക്കുന്നു. തന്ത്രശാസ്ത്രം ഇത് തന്നെ പറയുന്നു. സത്യത്തിൽ ആ മരിക്കാത്ത ചൈതന്യത്തിന് വേണ്ടിയാണ് ബലിയിടുന്നത്, മരിച്ചുപോയവർക്ക് വേണ്ടിയല്ല. പകരം തനിക്ക് വേണ്ടി, തൻ്റെ ഉള്ളിലെ ചൈതന്യത്തിന് വേണ്ടിയാണ് ബലി. നമ്മുടെ ഈ ശരീരം ലഭിച്ചത് അച്ഛൻ്റെയും അമ്മയുടെയും ഓരോ സെല്ലിൽ നിന്നാണല്ലോ. അവയ്ക്ക് പുറകിൽ സങ്കീർണമായ ജനറ്റിക് ഘടകങ്ങളുമുണ്ട്. ആധുനിക ശാസ്ത്രം പറയുന്നു ഒരാളുടെ ശരീരത്തിൽ തൻ്റെ മുപ്പത്തിരണ്ട് തലമുറ വരെ ഉള്ള ജീനുകളുണ്ട് എന്ന്. ഇതിൽ തന്നെ ഏഴ് തലമുറ വരെ സജീവവുമാണ്. നമ്മൾ ബലിയിടുന്നത് ഈ ഏഴ് തലമുറയ്ക്ക് മാത്രമല്ല, അടുത്ത തലമുറയ്ക്ക് ഈ അറിവ് പകർന്നു കൊടുക്കണം. തൻ്റെ പൂർവികർ തൻ്റെ ഉള്ളിലുണ്ട് എന്ന അറിവ് ഉറപ്പിക്കാൻ കൂടിയാണ് ബലിയിടുന്നത്. ബലികർമ്മം ചെയ്യുമ്പോൾ ആവാഹിക്കുന്നത് സ്വന്തം നെഞ്ചോട് ചേർത്ത് പിടിച്ചാണ്. അപ്പോൾ ആവാഹനം നടക്കുന്നത് സ്വന്തം ഉള്ളിൽ നിന്ന് തന്നെയല്ലേ? അങ്ങനെ ആവാഹിക്കുന്നത് സ്വന്തം ബോധത്തെ അല്ലേ? ഈശ്വരനിൽ ലയിപ്പിക്കുക. അപ്പോൾ നമ്മുടെ ബോധത്തെ പരിമിതമായ അവസ്ഥയിൽ നിന്നും പ്രപഞ്ചത്തോളം എത്തിക്കുന്ന ഒരു പൂജയാണ് ഈ കർമ്മം. ഇത് തന്നെയല്ലേ എല്ലാ ആത്മീയ വഴികളുടെ ലക്ഷ്യവും. എല്ലാവരും ബലിയിടണം. മാതാപിതാക്കൾ മരിച്ചവർ മാത്രമല്ല, കാരണം ബലിയിടുന്നത് മുഴുവൻ പിതൃ പരമ്പരയെ കണക്കിലെടുത്തുകൊണ്ടാണ്. ഉത്തരായണം ഈശ്വര കാര്യങ്ങൾക്കും ദക്ഷിണായനം പിതൃകാര്യങ്ങൾക്കുമാണ് നീക്കിവെക്കുക. ദക്ഷിണായനത്തിലെ ആദ്യത്തെ കറുത്തവാവാണ് കർക്കിടകവാവ്. അതുകൊണ്ടാണ് കർക്കിടകവാവിന് ഇത്രയും പ്രാധാന്യം. ഗ്രഹണ സമയത്ത് പോലെ അല്ലെങ്കിലും ഭൂമിയും ചന്ദ്രനും സൂര്യനും ഏതാണ്ട് ഒരേ രേഖയിൽ വരുന്ന സമയമാണല്ലോ വാവ്. ഭൂമിയുടെ നിഴൽ ചന്ദ്രനിൽ വീഴുന്നതാണല്ലോ കറുത്ത വാവ്. ഇത് നമ്മുടെ ശരീരത്തിലുള്ള അഗ്നി, സോമ, സൂര്യമണ്ഡലങ്ങൾ ആയി ബന്ധപ്പെട്ട് കിടക്കുന്നു. ഇടാ, പിങ്കള, സുഷുമ്നാ നാഡികൾ ശരീരത്തിൽ ഈ മണ്ഡലങ്ങളായി ബന്ധപ്പെട്ട് കിടക്കുന്നു. പ്രപഞ്ചത്തിൽ ഉണ്ടാകുന്ന മാറ്റം സ്വശരീരത്തിലും ഉണ്ടാകുന്നു. ഈ സമയത്ത് സുഷുമ്നയിലൂടെ ഊർജ പ്രവാഹമുണ്ടാകുന്നു. ഇത് മനുഷ്യരുടെ ബോധമണ്ഡലത്തെ തന്നെ സ്വാധീനിക്കുന്നു. മാത്രമല്ല, ചന്ദ്രന് മനസ്സുമായാണ് ബന്ധം. ചന്ദ്രമോ മനസ്സോ ജാത എന്നാണല്ലോ. ചന്ദ്രനിൽ ഉണ്ടാകുന്ന ഈ മാറ്റം മനുഷ്യ മനസ്സിൽ ബോധതലത്തിൽ സ്വാധീനം ചെലുത്തുന്നുണ്ട്. ഗ്രഹണ സമയങ്ങളിൽ സാധാരണ ചെയ്യണം എന്ന് പറയുന്നതും ഇതുകൊണ്ടാണ്. ഒരാള് ഹിന്ദുവോ നിരീശ്വരവാദിയോ ആരുമായിക്കൊള്ളട്ടെ, ഒരു അഞ്ച് മിനിറ്റ് നമ്മുടെ പൂർവികർക്ക് വേണ്ടി അല്ലെങ്കിൽ ബന്ധുക്കളായവർക്കും അല്ലാത്തവർക്കും വേണ്ടി ഒരു സ്വല്പം പുഷ്പം, ഒരു മന്ത്രം, കുറച്ച് ജലം ആത്മാർത്ഥമായി അർപ്പിക്കുക. ലോകത്തിൻ്റെ ഏത് ഭാഗത്തും ആയിക്കൊള്ളട്ടെ, നിശബ്ദമായി ഈ പ്രാർത്ഥന ചൊല്ലി കുറച്ച് ജലവും പുഷ്പവും അർപ്പിക്കുക.
നിങ്ങളെ അല്ലെങ്കിൽ നിങ്ങളാക്കിയവർക്ക് വേണ്ടി, ഈ ലോകത്ത് ജീവിക്കുവാൻ അവകാശം തന്നവർക്ക് വേണ്ടിയാണ് ഈ പ്രാർത്ഥനയും പിതൃതർപ്പണവും. ഈ ലോകത്തെ എൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും വംശത്തിൽ ജനിച്ചവരും ഞാനുമായി നേരിട്ടും അല്ലാതെയും ബന്ധമുള്ളവർക്കായും എൻ്റെ കഴിഞ്ഞ രണ്ട് ജന്മങ്ങളിലായി എൻ്റെ ദാസന്മാർ ആയവർക്കായും എന്നെ ആശ്രയിച്ചവർക്കും എന്നെ സഹായിച്ചവർക്കും എൻ്റെ സുഹൃത്തുക്കൾക്കും ഞാനുമായി സഹകരിച്ചവർക്കും ഞാൻ ആശ്രയിച്ച സമസ്ത ജീവജാലങ്ങൾക്കും ജന്തുക്കൾക്കും നേരിട്ടും അല്ലാതെയും എന്നെ സഹായിച്ച എല്ലാവർക്കും കഴിഞ്ഞ പല ജന്മങ്ങളായി ഞാനുമായി സഹകരിച്ച എല്ലാവർക്കും വേണ്ടി ഞാൻ ഈ അന്നവും പുഷ്പവും ജലവും പ്രാർത്ഥനയും സമർപ്പിക്കുന്നു എന്നാണ് ഈ മന്ത്രങ്ങളുടെ അർത്ഥം. എൻ്റെ അമ്മയുടെ കുലത്തിൽ നിന്നും വേർപെട്ടു പോയ എല്ലാവർക്കും, എൻ്റെ അച്ഛൻ്റെ ഗുരുവിൻ്റെ ബന്ധുക്കളുടെ കുലത്തിൽ നിന്നും വേർപെട്ടു പോയ എല്ലാവർക്കും, കഴിഞ്ഞ കാലത്തിൽ പിണ്ടസമർപ്പണം സ്വീകരിക്കാൻ കഴിയാതിരുന്ന എല്ലാവർക്കും, മക്കളോ ഭാര്യയോ ഭർത്താവോ ഇല്ലാത്തത് കാരണം വിഷമിക്കേണ്ടി വന്ന എല്ലാവർക്കും, അങ്ങനെ പലവിധ കാരണങ്ങളാൽ മറ്റുള്ളവർക്ക് വേണ്ടി നല്ലത് ചെയ്യുവാൻ സാധിക്കാതിരുന്ന എല്ലാവർക്കും, പട്ടിണിയിൽ ജനിക്കുകയും ജീവിക്കുകയും മരിക്കുകയും ചെയ്ത എല്ലാവർക്കും വേണ്ടിയും, അടുക്കാൻ പറ്റാത്തവർക്ക് വേണ്ടിയും, ആയുസ് എത്താതെ മരിച്ചവർക്ക് വേണ്ടിയും, ഈ ലോകം കാണാനാകാത്ത അമ്മയുടെ ഗർഭപാത്രത്തിൽ നിന്ന് തന്നെ മരിച്ചവർക്ക് വേണ്ടിയും, എൻ്റെ അറിവിൽപ്പെട്ടതും അറിയപ്പെടാത്തതുമായ ബന്ധുക്കൾക്ക് വേണ്ടിയും ഞാൻ ഈ പ്രാർത്ഥനയും അന്നവും ജലവും പുഷ്പവും സമർപ്പിക്കുന്നു. ഞാൻ ഈ ലോകത്തിലുള്ളതെല്ലാം ഇവരെ അവരുടെ ലോകത്തിൽ സന്തോഷിപ്പിച്ച് നിർത്തുന്നതിനായി സമർപ്പിക്കുന്നു. ഇവിടെ ജീവിച്ചിരുന്നതായ എല്ലാ ജീവജാലങ്ങൾക്കും ഈ ഏഴ് ലോകത്തിലും അനേക ലക്ഷ വർഷങ്ങൾ ഇവിടെ ഉണ്ടായിരുന്ന ജീവിച്ചിരുന്ന എല്ലാവർക്കും വേണ്ടിയും ഞാൻ ഈ പുഷ്പവും അന്നവും ജലവും അവരുടെ ആത്മാക്കളുടെ സന്തോഷത്തിനായി സമർപ്പിക്കുന്നു. അവർ അവരുടെ ലോകത്തിൽ സന്തോഷിച്ചിരിക്കുന്നതിനായും അവിടെ ഇരുന്ന് നമ്മളെ അനുഗ്രഹിക്കുന്നതിനായിട്ടും ഞാൻ ഒരിക്കൽ കൂടി ഈ പുഷ്പവും ജലവും അന്നവും സമർപ്പിക്കുന്നു. അതിനാൽ ഓർക്കുക, നാം ഒരു കർക്കിടക ബലി സമർപ്പിക്കുമ്പോൾ നമ്മുടെ പിതൃക്കൾക്ക് മാത്രമല്ല സമസ്ത ജീവജാലങ്ങൾക്കുമായാണ് അത് സമർപ്പിക്കപ്പെടുന്നത്. അത്ര ഉദാത്തമാണ് പിതൃബലി സങ്കല്പം. ഇന്നലെ പോയവരുടെ ഓർമ്മയിലേക്ക് ഒരു പുലരി. കർക്കിടക ബലി മലയാളികൾക്ക് പുണ്യദിനമാണ്. അന്നേ ദിവസം ബലിയിടുക എന്നത് പണ്ടേക്ക് പണ്ടേ മലയാളികൾ ചെയ്തു പോരുന്നതുമാണ്. പക്ഷേ അക്കാലത്ത് മധ്യസ്ഥരായിട്ടോ അല്ലെങ്കിൽ പൂജാരിയോ ക്ഷേത്ര സന്നിധാനങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. അതിൻ്റെ ആവശ്യവും ഉണ്ടായിരുന്നില്ല. വീടായിരുന്നു ക്ഷേത്രം. ഗൃഹസ്ഥനായിരുന്നു പൂജകനും പൂജാരിയും. അന്ന് ഗൃഹങ്ങളിൽ നടത്തിയിരുന്ന ബലികർമ്മം എങ്ങനെയായിരുന്നു എന്ന് ഓർമ്മയുണ്ടോ? ബലിയിടാൻ വേണ്ട വസ്തുക്കൾ അരി, എള്ള്, പൂവ്, തുളസിയിലയും പൂവും, കറുക, വെള്ളം, വാഴയില ഒക്കെ വീട്ടുമുറ്റത്തെ ഒരു കോണിൽ വൃത്തത്തിൽ ചാണകം മെഴുകി ഒരു സ്ഥലം ആദ്യം ശുദ്ധമാക്കും. എന്നിട്ട് കർക്കിടക വാവിൻ്റെ തലേ ദിവസം ഗൃഹസ്ഥൻ മത്സ്യമാംസ മൈഥുനാദികളൊക്കെ ഉപേക്ഷിക്കും. വാവ് ദിനം ഗൃഹനാഥൻ അതിരാവിലെ എഴുന്നേറ്റ് തൊട്ടടുത്തുള്ള തോട്ടിലോ പുഴയിലോ അല്ലെങ്കിൽ കുളത്തിലോ പോയി കുളിക്കും. തിരിച്ചു വരുമ്പോൾ പുഴക്കരയിൽ വളർന്നു നിൽക്കുന്ന കറുകപ്പുല്ല് ഒരു പിടി പറിച്ചു വയ്ക്കും. നമ്മുടെ തോട്ടുംകരയിലും പുഴക്കരയിലൊക്കെ സമൃദ്ധമായി കണ്ടുവരുന്നതാണ് ഈ കറുക. വീട്ടിലെത്തിയ ഗൃഹനാഥൻ തലേന്ന് എടുത്തു വെച്ച ഉണക്കല്ലരി മുറ്റത്ത് വെച്ച് സ്വയം അടുപ്പ് കൂട്ടിയിട്ട് പാത്രത്തിലിട്ട് വെള്ളം വറ്റിച്ച് വേവിക്കും. വേവിച്ച ഈ അന്നം തൊടിയിൽ നിന്നും വെട്ടിയെടുത്ത വാഴയിലയിൽ എടുത്തു വയ്ക്കും. കൂടെ തലേന്ന് കരുതി വെച്ച എള്ളും മുറ്റത്തെ തുളസിച്ചെടിയിൽ നിന്നുള്ള ഇലയും പൂവും നുള്ളിയെടുത്തതും എടുക്കും. ഇവയൊക്കെ കൊണ്ട് ചാണകം മെഴുകി ശുദ്ധമാക്കിയ സ്ഥലത്തേക്ക് എത്തും. ചന്ദനവും ഉണ്ടാവും. ഈറൻ മുണ്ട് താറുടുക്കും. ഒന്നോ രണ്ടോ കറുക കൂട്ടി വലതു കൈയിലെ മോതിരവിരലിൽ പവിത്രമായിട്ട് അണിയും. അതായത് മോതിരം പോലെ വളച്ച് കെട്ടിയിടും. തുടർന്ന് ചാണകം മെഴുകിയ തറയിൽ കറുകപ്പുല്ല് വിരിക്കും. കിണ്ടിയിൽ നിന്ന് മൂന്ന് തവണ വെള്ളം തളിക്കും. ഇലയിൽ ചോറ് മൂന്ന് ഉരുളയാക്കി ഉരുട്ടിവെക്കും. മരണമടഞ്ഞ സകല പൂർവികരെയും മനസ്സിൽ ധ്യാനിച്ച് ഒരു ഉരുള കറുകയിൽ വയ്ക്കും. അതിനു മുകളിൽ ഒരു പിടി എള്ളും രണ്ടോ മൂന്നോ തുളസി ഇലയും വയ്ക്കും. കിണ്ടിയിൽ നിന്നും മൂന്ന് തവണ തീർത്ഥം തളിക്കും. അടുത്ത ഉരുള ആദ്യത്തേതിൻ്റെ അടുത്തും മൂന്നാമത്തെ ഉരുള നേരത്തെ വെച്ചതിൻ്റെ മുകളിലും വയ്ക്കും. അപ്പോഴേക്കും എള്ളും പൂവും വയ്ക്കുകയും തീർത്ഥം തളിക്കുകയും ചെയ്യും. ഒടുവിൽ വാഴയില നെടുക രണ്ടായി കീറി ബലിയിട്ടതിന് ഇരുഭാഗത്തുമായി കമത്തിയിടും. തുടർന്ന് കിണ്ടിയിൽ നിന്നും വെള്ളം തളിച്ച് പവിത്രമൂരി ബലിയിലിട്ട് നമസ്കരിച്ച് എഴുന്നേൽക്കും. ബലിയിട്ട് കഴിഞ്ഞാൽ കിണ്ടിയിലെ വെള്ളമെടുത്ത് ബലിക്ക് നേരെ അല്പം ദൂരെ മാറി നിന്ന് വെള്ളം കൂട്ടി കൈ മുട്ടും. ചടങ്ങിനല്ലാതെ വെള്ളം ചേർത്ത് കൈ മുട്ടരുത് എന്നൊരു വിശ്വാസം നാട്ടിൻപുറത്തൊക്കെയുണ്ട്. അല്പനേരം കൈ മുട്ടിക്കഴിഞ്ഞാൽ തന്നെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് എവിടെ നിന്നറിയാതെ ഒന്നോ രണ്ടോ കാക്ക വന്നെത്തി ബലിയെടുക്കും. ഇനി ഈ കാക്ക ബലിയെടുക്കാൻ വന്നില്ലെങ്കിൽ ആ അന്നം എടുത്ത് തോട്ടിലോ പുഴയിലോ ഒഴുക്കും. അതായത് മീനുകൾക്ക് ഭക്ഷിക്കാൻ എന്നാണ് സങ്കല്പം. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ബലിയിടാം. ആർക്കും അയിത്തമൊന്നുമില്ല. ബലിയിടുമ്പോൾ പുരുഷനാണെങ്കിൽ തെക്കോട്ട് തിരിഞ്ഞും സ്ത്രീയാണെങ്കിൽ കിഴക്കോട്ട് തിരിഞ്ഞും ഇരിക്കണമെന്ന് പൂർവികർ പറയുന്നു. മരിച്ചുപോയ എല്ലാ മുതുമുത്തച്ഛന്മാരെയും മുതുമുത്തശ്ശിമാരെയും സങ്കല്പിച്ചുകൊണ്ട് വേണം ബലിയിടാൻ. ഈ സങ്കല്പത്തിനൊന്നും പരിധിയില്ല. ഇനി വീട്ടിൽ അല്ലെങ്കിൽ ഉള്ള ഫ്ലാറ്റോ മറ്റോ ആണെങ്കിൽ പുഴക്കരയിലോ കടൽക്കരയിലോ പോയി ചെയ്യാം. ഇന്നത്തെ അവസ്ഥ എന്താണ്? ആരും വീടുകളിൽ ബലിയിടുന്നില്ല. അതൊക്കെ അമ്പലങ്ങളിലോ അല്ലെങ്കിൽ പുരോഹിതന്മാർ നേതൃത്വം നൽകുന്ന പുഴ കടൽക്കരയിലോ വേണമെന്നാണ് ആളുകളുടെ മിഥ്യമായ ധാരണ. ബലിയിടുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് സംസ്കൃത ശ്ലോകം വേണമെന്ന് കരുതുന്നവരും കുറവല്ല. സംസ്കൃതം പറഞ്ഞാലൊന്നും ആത്മാക്കൾ പ്രീതിപ്പെടില്ല. അത് ചെയ്യുന്ന ആളുടെ മാനസിക സമർപ്പണം പോലെ ഇരിക്കും. അതിനാൽ ബലിയിടുമ്പോൾ എൻ്റെ അപ്പൻ അപ്പൂപ്പന്മാരെ, മുതുമുത്തച്ഛന്മാരെ, മുത്തശ്ശിമാരെ ഇത് സ്വീകരിച്ചാലും എന്ന് മനസ്സിൽ പ്രാർത്ഥിക്കുക. അത്രയും ധാരാളം മതി. ശുദ്ധമായ മനസ്സോടെ നമ്മുടെ വീട്ടുമുറ്റത്ത് ബലിയിടുന്നതിനപ്പുറം ഒരു പുണ്യവും ഈ പറഞ്ഞ ക്ഷേത്രങ്ങളിലിട്ടാൽ കിട്ടില്ല. അവർക്കും അത് തന്നെയാവും സംതൃപ്തി. അതിനാൽ അർത്ഥമറിയാത്ത സംസ്കൃത വാക്ക് പറഞ്ഞ് പുരോഹിതൻ നേതൃത്വം നൽകുന്ന ബലിക്ക് കാത്തു നിൽക്കാതെ നമുക്ക് ഇതിലെ ഏതെങ്കിലും സ്വയം പൂജകനും പൂജാരിയുമായിക്കൂടെ? ആത്മാക്കൾക്ക് വൻകരയും ഭൂഖണ്ഡവും ഒന്നും യാതൊരു വിഷയവുമില്ല.